കളിക്കളത്തിലെ പരിക്കുകളെ ഇനി പേടിക്കേണ്ട. എല്ലാവിധ sports ഇഞ്ചുറികൾക്കുമുള്ള സമഗ്ര പരിഹാരം ഇവിടെയുണ്ട്. ABC Orthopaedic Hospital, near Kairali Theatre, Calicut Road, Manjeri.
Manjeri government medical college അത്യാഹിത വിഭാഗത്തിലെ ലിഫ്റ്റ് പ്രവർത്തനരഹിതമായി ദിവസങ്ങൾ പിന്നിട്ടു. തിരിഞ്ഞു നോക്കാത്ത അധികാരികളുടെ നിലപാടിൽ പ്രതിഷേധിച്ച് ലിഫ്റ്റിന് റീത്ത് സ്ഥാപിച്ച് Manjeri മണ്ഡലം യൂത്ത് കോൺഗ്രസ് കമ്മിറ്റി. തിങ്കളാഴ്ചക്കുള്ളിൽ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കാത്ത പക്ഷം പ്രത്യക്ഷ സമരങ്ങൾക്ക് യൂത്ത് കോൺഗ്രസ് നേതൃത്വം നൽകുമെന്ന് നേതാക്കൾ മുന്നറിയിപ്പ് നൽകി.
ഭാഗമായിട്ടാണ് ഒരു മാതൃകാ പ്രതിഷേധം, ഒരു സൂചനാ സമരം എന്ന നിലയിലെ ഒരു റീത്ത് ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് ഇവിടെ ലിഫ്റ്റ് സ്ഥാപിച്ചിട്ടുള്ളത്. ഇതൊരു അവസാനമല്ല. ഈ പറയുന്ന ലിഫ്റ്റ് നാളെ തന്നെ, അധികം സമയം ഇനി അധികാരികൾക്ക് അനുവദിച്ചു കൊടുക്കാൻ ഞങ്ങൾ താല്പര്യപ്പെടുന്നില്ല. നാളെ തന്നെ ഈ ലിഫ്റ്റ് പ്രവർത്തന സജ്ജമാക്കിയിട്ടില്ലെങ്കിൽ, ഈ പറയുന്ന പോലെ നമുക്കറിയാം, കളക്ടറേറ്റിലെ ലിഫ്റ്റ് ആണെങ്കിൽ അതിങ്ങനെ കിടക്കോ? നിങ്ങൾ പറ. ഞാൻ ഇവിടുത്തെ പൊതുജനങ്ങളോട്, കളക്ടറേറ്റിലെ ലിഫ്റ്റ് ആണെങ്കിൽ, സെക്രട്ടേറിയറ്റിലെ ഒരു ലിഫ്റ്റ് ആണെങ്കിൽ, മിനി സിവിൽ സ്റ്റേഷനിലെ ഒരു ലിഫ്റ്റ് ആണെങ്കിൽ, വേണ്ട, പോലീസ് ആസ്ഥാനത്തെ ഒരു ലിഫ്റ്റ് ആണെങ്കിൽ ഇതിങ്ങനെ കിടക്കോ? 24 മണിക്കൂർ പോയിട്ട് 2 മണിക്കൂർ പോലും ഈ ലിഫ്റ്റ് ഇങ്ങനെ പ്രവർത്തനരഹിതമായി കിടക്കില്ല. പക്ഷെ എന്താ, മെഡിക്കൽ കോളേജിൽ കിടക്കും, ജനറൽ ആശുപത്രിയിൽ കിടക്കും, താലൂക്ക് ആശുപത്രിയിൽ കിടക്കും. കാര്യം എന്താ? ചോദിക്കാനും പറയാനും ആരുമില്ലാത്ത, ആശ്രയമില്ലാത്ത, അത്താണിയില്ലാത്ത സാധാരണക്കാരിൽ സാധാരണക്കാരുടെ ആശ്രയമായ ഈ കേന്ദ്രം. ഇവിടെ ഇങ്ങനെയൊക്കെ നടന്നാലും കുഴപ്പമില്ല, ആരും ചോദിക്കില്ല, ആരും ഒന്നും പറയില്ല, പ്രതിഷേധം ഉണ്ടാവില്ല എന്നാണ് അധികാരികൾ ധരിച്ചു വെച്ചിരിക്കുന്നത്.
മാരകരോഗം ബാധിച്ചവരെയും വാഹനാപകടങ്ങളിൽ ഗുരുതരമായി പരിക്കേറ്റവരെയും വരെ റാമ്പുകളിലൂടെ തള്ളിക്കൊണ്ടുപോകുന്ന സാഹചര്യമാണുള്ളത്. ശനിയാഴ്ച രാത്രി വാഹനാപകടത്തിൽ പരിക്കേറ്റ റാമ്പിലൂടെ കൊണ്ടുപോയ രോഗിയുടെ സ്റ്റിച്ച് തകർന്ന രക്തം പോകുന്ന സാഹചര്യമുണ്ടായി. പ്രതിഷേധത്തിന് Manjeri മണ്ഡലം Youth Congress committee president Krishnadas Vadakkayil, assembly president Mahroof Pattarkulam, advocate Neenu Salin, Mufassir Nellikuth, Amal Krishnakumar, advocate Siddhartho Labeeb, Munavar Parayi, Sahin Shah, Padmaraj, Sumesh Akathode തുടങ്ങിയവർ നേതൃത്വം നൽകി. East Live, Manjeri.